10 അച്ചന്മാർ നെഞ്ചു വിരിച്ച് നിന്നാൽ തീരാവുന്ന പ്രശ്നമേ ഇന്ന് കേരള സഭയ്ക്ക് ഉള്ളൂ. എനിക്ക് ആക്രമണം ഉണ്ടായാൽ എനിക്ക് ഭാര്യയില്ല, മക്കളില്ല, കുടുംബവുമില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ധൈര്യം എന്ന് പറയുന്നത്. എന്നെപ്പറ്റി കരയാനായിട്ട് ആൾക്കാരില്ല. എൻ്റെ പേരൻസൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരെയൊക്കെ വിട്ട് വന്നതുകൊണ്ട് ഈ ഒറ്റയ്ക്ക് നിൽക്കുന്നതിൻ്റെ ഈ കാട്ടിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ ഒറ്റയാനാണ്. അരിക്കൊമ്പൻ ഒറ്റയാനായത് കാരണമാണ് അരിക്കൊമ്പനെ ഇത്രമാത്രം ഭയപ്പെടുന്നത്. സൈബർ ഇടങ്ങൾ വളരെ ശക്തമായിട്ട് ഉപയോഗിക്കുക. സൈബർ ഇടങ്ങളിൽ ഞാൻ ചെലവഴിക്കുന്ന സമയവും എൻ്റെ അഭിപ്രായ പ്രകടനവും ഒരു പ്രാർത്ഥനയാക്കി മാറ്റാനായിട്ടുള്ള ഒരു തിരിച്ചറിവ്, ഒരു വിവേകം നമുക്ക് ഉണ്ടാവണം. ഒരുപക്ഷെ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ എന്തുകൊണ്ടോ കത്തോലിക്ക സഭ വിദ്യാഭ്യാസ രംഗത്തും ആതുരശുശ്രൂഷ രംഗത്തും സാമൂഹ്യ രംഗത്തും ഒക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ പോലും മാധ്യമരംഗത്ത് നമുക്ക് പിഴവ് പറ്റി. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സത്യം അറിയാനായിട്ട് 4 പത്രമെങ്കിലും വായിച്ചാൽ പോലും സത്യം അറിയാൻ പാടില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് സഭ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് വടക്കേ ഇന്ത്യയിലല്ല, നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. സഭയ്ക്കെതിരെയുള്ള ഇന്നത്തെ കാലഘട്ടത്തിലെ തീവ്രവാദത്തെ ഞാൻ വിശേഷിപ്പിക്കുന്നത് മീഡിയ ആൻഡ് സൈബർ ടെററിസമാണ്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും ചില മാധ്യമങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട് എങ്കിൽ ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം ഭീകരപ്രവർത്തനം നടത്തുന്ന ഒരു ഗ്രൂപ്പായിട്ട് കേരളത്തിലെ ക്രൈസ്തവ സഭയെ, കത്തോലിക്ക സഭയെ ചിത്രീകരിക്കാനായിട്ട് ബോധപൂർവമായൊരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ മുമ്പിൽ നടക്കുന്ന ഒരു സംഗതി തന്നെയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അതിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ മറന്നു പോകുകയോ മടിച്ചു നിൽക്കുകയോ ചെയ്യുന്നു എന്നുള്ള അവസ്ഥാവിശേഷം നമ്മുടെ മുമ്പിലുണ്ട്. നിങ്ങളെന്തിനാണ് നോർത്ത് ഇന്ത്യയിലേക്ക് നോക്കുന്നത്? ഏറ്റവും കൂടുതൽ അറ്റാക്ക് ടെററിസത്തിന് വിധേയമാകുന്നത് കേരളത്തിലാണ്. ആത്മീയതയ്ക്ക് നമ്മൾ മലയാളികൾ കേരളത്തിൽ പരമ്പരാഗതമായിട്ട് കൊടുക്കുന്നൊരു നിർവചനമുണ്ട്. ആ നിർവചനം തെറ്റാണ് എന്നാണ് ഞാൻ പറയുന്നത്. ശരിക്കും ക്രിസ്തുവിനെ അറിഞ്ഞിട്ടുള്ള ഒരാൾ, ക്രിസ്തുവിനെ വായിച്ചിട്ടുള്ള ഒരാൾ, ബൈബിൾ വായിച്ചിട്ടുള്ള ഒരാൾ ഒരു കാരണവശാലും വൈദികർ അല്ലെങ്കിൽ കത്തോലിക്ക സഭാ മേലധ്യക്ഷന്മാർ സമൂഹ മാധ്യമങ്ങളിൽ സമൂഹ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ അത് തെറ്റാണ് എന്ന് പറയില്ല എനിക്ക് 100% ഉറപ്പുണ്ട്. ലക്ഷ്യസ്ഥാനത്ത് എൻ്റെ ഏറ് കൊണ്ടതിൻ്റെ ഒരു നിലവിളി ശബ്ദമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ എൻ്റെ മീഡിയയ്ക്ക് അടിയിൽ, എൻ്റെ പോസ്റ്റിങ്ങുകൾക്കടിയിൽ വരുന്ന തെറിവിളികൾ എന്ന് ഞാൻ സന്തോഷിക്കുകയാണ്.
നമസ്കാരം. പോസിറ്റീവ് സ്ട്രോക്ക് ആ വാക്ക് കേൾക്കുമ്പോൾ ആഗോളതലത്തിലുള്ള മലയാളികളായ ക്രൈസ്തവരുടെ മനസ്സിലേക്ക് ഓടിവരുന്ന ഒരു മുഖമുണ്ട്, സ്വതസിദ്ധമായ ശൈലിയിലുള്ള ഒരു ശബ്ദമുണ്ട്. അത് മറ്റാരുടേതുമല്ല, ഫാദർ ജോൺസൺ പാലപ്പള്ളി സീമയുടേതാണ്. അച്ഛനാണ് ഇന്ന് നമ്മുടെ അതിഥി. അച്ഛാ, പ്രത്യേകം ഈ ഒരു പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോസിറ്റീവ് സ്ട്രോക്ക് എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്ന പേരും ഒപ്പം തന്നെ ആ ശബ്ദമൊക്കെ അച്ഛൻ്റേതാണ്. ഈ ഒരു സാമൂഹ്യ മാധ്യമത്തിൽ ഇത്രത്തോളം വിപ്ലവകരമായ ഒരു മാറ്റത്തിന് വഴിതെളിച്ച ഈ ഒരു സോഷ്യൽ മീഡിയ സീരീസ് തുടങ്ങാനിടയായ ഒരു സാഹചര്യം എന്തായിരുന്നു?
ആ ചോദ്യത്തിലെ ചില വാക്കുകളൊക്കെ എന്നെ ഭയപ്പെടുത്തുന്നു. വിപ്ലവകരമായ മാറ്റം, അങ്ങനെ വിപ്ലവകരമായ മാറ്റത്തിനുള്ള എന്തെങ്കിലും ഞാൻ ചെയ്തോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നെ സംബന്ധിച്ചോളം ഇത് ഒരു ഒഴിവുകാല വിനോദം എന്ന രീതിയിൽ മാത്രമാണ് ഞാൻ ഇതിനെ കണ്ടത്. ഞാനൊരു 12 വർഷത്തോളം CMI സഭയുടെ സ്കൂളുകളിലെ പ്രിൻസിപ്പളായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. അതിനുശേഷം അമേരിക്കയിലേക്ക് പഠിക്കാൻ പോകാനായിട്ട് ഒരു അനുവാദം എനിക്ക് കിട്ടി. പക്ഷേ പഠിക്കാൻ പോകുന്നതിന്, അമേരിക്കയിൽ പോകുന്നതിന് ചില സാങ്കേതിക തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇതിലെ വെറുതെ നടന്നപ്പോഴേക്കും എൻ്റെ ഒരു ഹോബിയായ ഈ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും എഡിറ്റിങ്ങും ഞാൻ ഈ രീതിയിലേക്ക് കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് വരാനായിട്ടുണ്ടായിരുന്നൊരു കാരണം ലൂണാർ റബേഴ്സിൻ്റെ MD ആയ ജൂബിച്ചൻ്റെ ഭാര്യ ടീന ജൂബി, പുള്ളിക്കാരത്തി പറഞ്ഞു, അച്ഛനെ എഡിറ്റിങ്ങൊക്കെ അറിയാലോ, ഇങ്ങനെ കുറച്ച് ദൈവവചനമൊക്കെ ഇങ്ങനെ പ്രസംഗം ഈ യൂട്യൂബിൽ കൂടെ ഒക്കെ വിട്ടുകൂടെ എന്ന് ചോദിച്ചതിൽ നിന്നാണ് എൻ്റെ ആദ്യത്തെ പോസിറ്റീവ് സ്ട്രോക്ക് പിറവിയെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ എപ്പിസോഡ് ഒരു 30 സെക്കൻഡിൻ്റെ ഒരു ചെറിയൊരു കഥ പറയുന്നതായിരുന്നു.
ആദ്യത്തെ എപ്പിസോഡ് ഏതായിരുന്നു അച്ഛാ? Okay okay
ഒരു തവള മരത്തെ കയറാനായിട്ട് ശ്രമിക്കുമ്പോൾ അത് താഴെ നിന്ന് കുറച്ച് പേര് നിനക്കിത് പറ്റില്ല പറ്റില്ല എന്ന് പറയുന്നതും, അതേസമയം ഈ ഇവരുടെ ഈ വിമർശനങ്ങളെയൊക്കെ എതിരിട്ടുകൊണ്ട് തവള മുകളിൽ കയറി തിരിച്ചു വന്നപ്പോഴേക്കും തവള പറഞ്ഞത് ഇതാണ്, എനിക്ക് ചെവി കേൾക്കത്തില്ലായിരുന്നു, അതുകൊണ്ട് ഇവരെ ഈ താഴെ നിന്ന് എന്നോട് പറയുന്നതൊക്കെ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് ഞാനങ്ങ് കയറിപ്പോയെന്ന് പറഞ്ഞു.
okay okay കേറിപ്പോയി.
അതുകൊണ്ട് നമ്മളെ വിമർശനങ്ങളെ വളമാക്കി വളരുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ പോസിറ്റീവ് സ്ട്രോക്കിൻ്റെ ആദ്യത്തെ എപ്പിസോഡ്.
അപ്പോൾ അച്ഛൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ, ഞാൻ അച്ഛനെ നേരിട്ട് കാണുമ്പോൾ ചോദിക്കാമെന്ന് വിചാരിച്ചു ചോദ്യം, അച്ഛൻ മീഡിയയിൽ പഠിച്ചിട്ടുണ്ടോ?
ഫോട്ടോഗ്രാഫിയോ വീഡിയോഗ്രാഫിയോ എഡിറ്റിങ്ങോ ഒന്നും പഠിച്ചിട്ടില്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ചത് തന്നെ ഒരു ഹോബി മാത്രമാണത്.
അപ്പോൾ പിന്നെ എങ്ങനെയാണ്, കാരണം ഇപ്പം മറ്റ് ചാനലുകളിലൊക്കെ വരുന്ന ഒരു കണ്ടന്റ് ക്വാളിറ്റി വരുന്ന രീതിയിൽ തന്നെയാണ് അച്ഛൻ്റെ പല വീഡിയോസും. മാത്രമല്ല കണ്ടന്റിന്റെ കാര്യം പറയുമ്പോഴാണ് പല സാമൂഹ്യ വിഷയങ്ങളിലും ആ വിഷയത്തിന് പുറത്തുള്ള അല്ലെങ്കിൽ അതിന് പുറകിലുള്ള സത്യം എന്താണെന്ന് ജനങ്ങളെ അറിയിക്കുവാൻ. ഇപ്പൊ ക്രിസ്ത്യൻ സമുദായം നേരിടുന്ന വിഷയങ്ങൾ മാത്രമല്ല, പ്രത്യേകിച്ച് നമ്മുടെ ഈ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ്, അച്ഛൻ്റെ ആ വീഡിയോ മുഖ്യധാര മാധ്യമങ്ങൾ വരെ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒപ്പം തന്നെ കിറ്റക്സിന്റെ വിഷയവുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ വളരെ നല്ല ക്വാളിറ്റി തന്നെ അച്ഛനത് ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് അതിന്റെ ഒരു എക്യുപ്മെന്റ്സും അതിന്റെ കാര്യങ്ങളൊന്ന് പറയാം.
എനിക്ക് സാങ്കേതിക പൂർണ്ണതയുള്ള ഒരു എക്യുപ്മെൻസും എൻ്റെ കയ്യിലില്ല. എൻ്റെ ക്യാമറ എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ മൊബൈൽ ഫോൺ മാത്രമാണ് മൊബൈലാണ് എടുക്കുന്നത്.
മൊബൈലിലാണ് എടുക്കുന്നത്.
പിന്നെ ഒരു ഡ്രോണും ഉണ്ട് ആകാശ കാഴ്ചകൾ പകർത്താനായിട്ട്. ഇത് രണ്ടും മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. പിന്നെ ഒരു ലാപ്ടോപ്പും. ഇതാണ് എൻ്റെ പ്രധാനപ്പെട്ട പണിയായുധങ്ങൾ. അപ്പോൾ ഞാനെല്ലാം പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഇത്തരത്തിലുള്ള ഒരു ചലനങ്ങളൊക്കെ സൃഷ്ടിക്കാനായിട്ട് വലിയ ലക്ഷക്കണക്കിന് വരുന്ന ക്യാമറയോ അല്ലെങ്കിൽ വലിയ എഡിറ്റിംഗ് സ്റ്റുഡിയോയോ ഒന്നും ആവശ്യമില്ല. വാളെടുക്കുന്നവൻ വെളിച്ചപ്പാടെന്ന് പറഞ്ഞ പോലെ തന്നെ മൊബൈൽ കയ്യിലുള്ളവൻ ഇന്നൊരു ചാനലാണ്. വലിയ വലിയ ചാനലുകാരെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള സ്റ്റോറീസൊക്കെ ഉണർന്നിരിക്കുന്ന ഒരു മൊബൈൽ ഫോൺ നമുക്ക് സമൂഹത്തിൽ ചലനങ്ങൾ വരുത്തുന്നത് നമുക്കറിയാം. അതുകൊണ്ട് വലിയ വലിയ ആയുധങ്ങൾ സമ്പാദിക്കുന്നതിലല്ല, ആയുധങ്ങൾ യന്ത്രം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ഇതിൻ്റെ ഈ ഔട്ട്പുട്ട് വരുന്നത്.
അപ്പോൾ തന്നെ വെച്ചാൽ ഈ കത്തോലിക്ക സഭ നമുക്ക് പല കാര്യങ്ങളിലും ഒരു പ്രൈം മൂവർ ആവാൻ അല്ലെങ്കിൽ ഫസ്റ്റ് മൂവർ ആവാൻ കത്തോലിക്ക സഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ മീഡിയയുടെ രംഗത്ത് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ദീപിക ആദ്യത്തെ ദിനപത്രം, അത്തരത്തിലുള്ള പല കാര്യങ്ങളിലും നിർണായകമായ സംഭാവനകൾ ചെലുത്താൻ കത്തോലിക്ക സഭയ്ക്കായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ നവമാധ്യമങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ മാധ്യമങ്ങളുടെയൊക്കെ ഒരു ശരിയായ യൂസേജിൽ ഒരു സഭ ഒരു പിന്നോക്കം പോയിട്ടുണ്ടോ? അത് മനഃപൂർവ്വം സംഭവിക്കുന്നതല്ല, അത് അതിൻ്റെ ഒരു സാധ്യത തിരിച്ചറിയാതെ അതിലേക്ക് കൂടുതൽ ഇൻവോൾവ് ചെയ്യാൻ സാധിക്കാതെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കില്ലേ പലപ്പോഴും സഭ സാമൂഹ്യ മാധ്യമങ്ങളിലും മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ ആക്രമിക്കപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അതായിരിക്കത്തില്ലേ?
അതെ, നമുക്കറിയാവുന്ന പോലെ തന്നെ സമൂഹത്തെ താങ്ങി നിർത്തുന്ന നാലാമത്തെ തൂണാണ് നമ്മുടെ മാധ്യമം എന്ന് ആലങ്കാരികമായിട്ടും വാസ്തവമായിട്ടും പറയാറുണ്ട്. പക്ഷേ ഈ നാലാമത്തെ തൂൺ ഇന്ന് ഒരു മുഖ്യ തൂണായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ എന്തുകൊണ്ടോ കത്തോലിക്ക സഭ വിദ്യാഭ്യാസ രംഗത്തും മാതൃശുശ്രൂഷ രംഗത്തും സാമൂഹ്യ രംഗത്തും ഒക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും മാധ്യമരംഗത്ത് നമുക്ക് പിഴവ് പറ്റി. കത്തോലിക്ക സഭയ്ക്ക് പവർഫുൾ ആയിട്ടൊരു സൈബർ വിങ്ങില്ല, സൈബർ ഡെസ്കില്ല. നമുക്കറിയാവുന്ന പോലെ തന്നെ ഇന്ന് മാധ്യമങ്ങളാണ് ലോകം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, നമ്മുടെ കേരളത്തിലെ മാധ്യമ ലോകത്തെ ഒന്ന് അപഗ്രഥിക്കുമ്പോൾ എല്ലാ മാധ്യമങ്ങളും, അത് പ്രിന്റ് മീഡിയ ആയിക്കോട്ടെ വിഷ്വൽ മീഡിയ ആയിക്കോട്ടെ, ഹൈജാക്കഡ് ആണ്. ഹൈജാക്കഡ് എന്ന് പറയുമ്പോൾ ഹൈജാക്കഡ് ബൈ, അപ്പോൾ ഒന്നെങ്കിൽ മതം ഹൈജാക്ക് ചെയ്തിരിക്കും, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ കൈകാര്യം ചെയ്തിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പുകൾ ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കും. അപ്പോൾ ഹൈജാക്ക് ചെയ്യപ്പെടാത്ത ഒരു മീഡിയ നമുക്കില്ലാതെ പോയി എന്നുള്ളതാണ് കേരളത്തിലെ മലയാളത്തിലെ മാധ്യമ രംഗം അഭിമുഖീകരിക്കുന്ന വലിയ വെല്ലുവിളി. ഇപ്പം ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സത്യം അറിയാനായിട്ട് 4 പത്രമെങ്കിലും വായിച്ചാൽ പോലും സത്യം അറിയാൻ പാടില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം വാർത്തകൾക്ക് പിന്നിലെ വാസ്തവം അന്വേഷിച്ച് ജനം നടക്കുകയാണ്. അതുകൊണ്ട് സ്വതന്ത്ര മാധ്യമ പ്രവർത്തകർക്ക് ആരോടും കടപ്പാടില്ല, അവന് പരസ്യം നഷ്ടപ്പെടും എന്നുള്ളൊരു പേടിയില്ല. അതുകൊണ്ട് സ്വതന്ത്ര മാധ്യമ പ്രവർത്തകർക്ക് സത്യം വിളിച്ചു പറയാനായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്. അത് കേൾക്കാനായിട്ട് മലയാളികൾക്ക് ബോധമുണ്ട് എന്നുള്ളതും വലിയൊരു വാസ്തവം തന്നെയാണ്. നമുക്കറിയാലോ, പലപ്പോഴും പല മെയിൻ ചാനലിലൊക്കെ ഹൈഡ് ചെയ്യുന്ന പല സ്റ്റോറികളും വായിക്കാനായിട്ട് സത്യം അറിയാനായിട്ട് ആൾക്കാർ ഇന്ന് മലയാളികളിൽ നിന്ന് ചില ഓൺലൈൻ ചാനലുകളെ കൂടുതൽ വിശ്വസിക്കുന്ന ഒരു അവസ്ഥ വിശേഷം നമ്മുടെ മാധ്യമരംഗത്തുണ്ട്. അത് മുഖ്യധാരാ മാധ്യമങ്ങളിലെ ഒരു അപജയം കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുമാത്രമല്ല, കുറേയേറെ കാലത്തെ മലയാളികളെ കാലത്തോളം മലയാളികളെ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് പറ്റിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതിൻ്റെ തെളിവും കൂടിയാണ് ഈ ഓൺലൈൻ ചാനലുകൾക്ക്, സത്യസന്ധമായ നിഷ്പക്ഷമായ വാർത്തകൾ പറയുന്ന ഓൺലൈൻ ചാനലുകൾക്ക് പിന്നിലെ മലയാളികൾ പോകുന്നതും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക.
അച്ഛൻ്റെ വീഡിയോസിൻ്റെ ഒരു വിഷ്വൽ ക്വാളിറ്റിയും ടെക്നിക്കൽ ക്വാളിറ്റി നമ്മൾ പറഞ്ഞു. അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിംഗ് ഒക്കെ എങ്ങനെയാണ്? അത് അച്ഛൻ തന്നെയാണോ ചെയ്യുന്നത്?
ഇത് സ്വന്തമായിട്ട് സ്ക്രിപ്റ്റും ഇതെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. വേറെ രണ്ടാമതൊരാളുടെ സഹായം, ഞങ്ങൾ ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് പോകും. കാരണം ആരെങ്കിലുമൊക്കെ തല്ലുവാണെങ്കിൽ എല്ലാവർക്കും കൂടെ കൂടുതൽ തല്ല് വീതിച്ചെടുക്കാമല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഇന്റർവ്യൂവിന് പോയി വിഷ്വൽസൊക്കെ എടുത്ത് വന്നതിന് ശേഷം സ്വന്തമായിട്ട് തന്നെയാണ് എഡിറ്റിങ്ങും സ്ക്രിപ്റ്റും. അപ്പം സ്റ്റുഡിയോയിലൊന്നുമല്ല, മൊബൈൽ ഫോണിൽ തന്നെയാണ് വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. അതിനുശേഷം സോഫ്റ്റ്വെയറിലിട്ട് ഒന്ന് ശരിയാക്കി. ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ഇഷ്ടപ്പെടാതിരുന്ന ഭൂമിയിലെ ഏക ശബ്ദം എന്ന് പറഞ്ഞാൽ എൻ്റെ ശബ്ദമായിരുന്നു. അങ്ങനെ ഇപ്പം കേട്ട് കേട്ട് ഇപ്പം വലിയ കുഴപ്പമില്ലാതെ.
പക്ഷെ അച്ഛൻ്റെ ശബ്ദമാണ് ഇപ്പൊ ബ്രാൻഡഡ് ആയിരിക്കുന്നത്. പിന്നെ അച്ഛൻ്റെ ഈ പോസിറ്റീവ് സ്ട്രോക്ക് വീഡിയോസിൻ്റെ അകത്ത് എൻ്റെ മനസ്സിൽ എപ്പോഴും തങ്ങി നിൽക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ സന്യാസമൊക്കെ അതിഭീകരമായിട്ട് ആക്രമിക്കപ്പെട്ട ഒരു സംഭവം, ഒരു കാലഘട്ടം. സന്യാസ സഭയിൽ നിന്ന് പുറത്തുപോയവരുടെ ആക്രമണങ്ങൾ, അപവാദങ്ങൾ, അവഹേളനങ്ങൾ. കാരണം ഈ സമൂഹത്തിന് വേണ്ടി ഈ നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന നമ്മുടെ സന്യാസിമാരെ അവഹേളിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ അച്ഛൻ ചെയ്തൊരു വീഡിയോ ഉണ്ട്. ഏകദേശം എനിക്കൊന്ന് 100 അല്ലെ, 100 സിസ്റ്റേഴ്സിന്റെ ഒരു അനുഭവം.
100 സിസ്റ്റേഴ്സിൻ്റെ. അതെ അതെ.
ആ വീഡിയോയ്ക്ക് പിന്നിലെ വിശേഷങ്ങൾ, അതിന്റെ എന്തെങ്കിലും പ്രത്യേക അനുഭവങ്ങളൊന്നും അച്ഛനൊന്ന് പങ്കുവെക്കാം.
അപ്പോൾ ഞാൻ അത് സൂചിപ്പിന്റെ തുടർച്ചയായിട്ട് ഞാൻ പറയാം. ഇന്ന് സഭ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് വടക്കേ ഇന്ത്യയിലല്ല, നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. സഭയ്ക്കെതിരെയുള്ള ഇന്നത്തെ കാലഘട്ടത്തിലെ തീവ്രവാദത്തെ ഞാൻ വിശേഷിപ്പിക്കുന്നത് മീഡിയ ആൻഡ് സൈബർ ടെററിസമാണ്. കേരളത്തിലെ സഭ, ക്രിസ്തീയ സഭ, കത്തോലിക്ക സഭ ഇതുപോലെ ഒരു തീവ്രവാദ ആക്രമണത്തിന് വിധേയമായിട്ടുള്ള ഒരു പ്രദേശം ഭൂമിയിലുണ്ടോ എന്ന് സംശയമാണ്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും ചില നവമാധ്യമങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം ഭീകരപ്രവർത്തനം നടത്തുന്ന ഒരു ഗ്രൂപ്പായിട്ട് കേരളത്തിലെ ക്രൈസ്തവ സഭയെ, കത്തോലിക്ക സഭയെ ചിത്രീകരിക്കാനായിട്ട് ബോധപൂർവമായൊരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ മുമ്പിൽ നടക്കുന്ന ഒരു സംഗതി തന്നെയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അതിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ മറന്നു പോകുകയോ മടിച്ചു നിൽക്കുകയോ ചെയ്യുന്നു എന്നുള്ള അവസ്ഥാവിശേഷം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റിന് വേണ്ടിയിട്ട് ലോകം നോക്കി നിൽക്കുകയാണ്. 1000 ശരികളുണ്ടെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഈ 1000 ശരികളുടെ മുഴുവൻ ശോഭ കെടുത്തുന്ന ഒരു മാധ്യമ ടെററിസം നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രതിരോധം ആവശ്യമാണ്. അതുകൊണ്ട് ഒരാൾ അല്ലെങ്കിൽ ഒരു സന്യാസി സന്യാസം മോശമാണെന്ന് പറയുമ്പോൾ 1000 സന്യാസികളുടെ അനുഭവങ്ങൾ, ജീവിതകഥകൾ ഈ സന്യാസത്തിന്റെ മഹത്വം പ്രകീർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ മാത്രം ശബ്ദം ഇവിടെ കേട്ടാൽ പോരാ, അല്ലെങ്കിൽ ഒരു 4-5 ലക്ഷം സന്യാസികളുള്ളവരിൽ നിന്ന് ഒരാളുടെ ശബ്ദം മാത്രം അടർത്തിയെടുത്തുകൊണ്ട് ഈ ശബ്ദം പൊതുസ്വരമാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് സന്യാസത്തെ മുഴുവൻ കടന്നാക്രമിക്കാനായിട്ട് ചിലർ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ഉത്തരമായിട്ട് ഇവിടെ ഒരാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ 100 പേര്, ഇത് 100 അല്ല, അത് 100, 1000, 10,000, ലക്ഷങ്ങൾ വരെ ഇതിനെക്കുറിച്ച് പറയാനായിട്ടുണ്ട്. നമുക്ക് സമയപരിമിതി പോലെ അങ്ങനെ പറഞ്ഞോളൂ. അപ്പോൾ ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് ഒരാളുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് 100 പേരുടെ മറുപടി തയ്യാറാക്കാനുള്ള കാരണം. ഞാനത് സൂചിപ്പിച്ചത് തന്നെ ഈ സൈബർ ടെററിസം അല്ലെങ്കിൽ സൈബർ അല്ലെങ്കിൽ മീഡിയ ടെററിസം ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് തോന്നുകയാണ്. ഇപ്പം അടുത്ത കാലത്ത് ക്രൈസ്തവ BJP ബന്ധങ്ങളെ വിമർശിച്ചുകൊണ്ട് ചിലരോട് വടക്ക് നോർത്ത് ഇന്ത്യയിലേക്ക് നോക്കാൻ പറയും. നിങ്ങൾ എന്തിനാണ് നോർത്ത് ഇന്ത്യയിലേക്ക് നോക്കുന്നത്? ഏറ്റവും കൂടുതൽ അറ്റാക്ക് ടെററിസത്തിന് വിധേയമാകുന്നത് കേരളത്തിലാണ്. കേരളത്തിൽ ക്രൈസ്തവ സഭ ആക്രമിക്കുന്നില്ല, അതിൽ ഇടനെന്നില്ല വലതെന്നില്ല, എല്ലാവരും മാറി മാറി ഈ സൈബർ ഇടങ്ങളിലൂടെ മുഖ്യധാര മാധ്യമങ്ങളെ, ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് ആവർത്തിക്കുകയാണ്, ചാനലുകളെയും അതുപോലെ തന്നെ ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളെയും ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവരെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ക്രൈസ്തവ സഭയെ ഇല്ലായ്മ ചെയ്യാനായിട്ടുള്ള ബോധപൂർവമായ ശ്രമം നടക്കുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാനായിട്ട് സഭാസ്നേഹമുള്ളവർക്ക് സാധിക്കുകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അച്ഛനൊരു വൈദികൻ എന്ന നിലയിൽ പലപ്പോഴും വൈദികരൊരു ആത്മീയ ശുശ്രൂഷകളിൽ മാത്രം, ഈ ഒരു കാലഘട്ടത്തിൽ ആത്മീയ ശുശ്രൂഷകളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടവരാണ്. നമുക്കറിയാം പണ്ടത്തെ ഒരു കാലഘട്ടം, കുടിയേറ്റത്തിൻ്റെ ഒക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ വൈദികർ അവിടെ ദേവാലയം പണിയുന്നു, വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു, ഒപ്പം തന്നെ വിശ്വാസികളുടെ സാമൂഹികമായിട്ടുള്ള അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ കാലം മാറി, കുറെ കൂടി നമ്മൾ സഭ പല തലത്തിൽ നിന്നും പല തലങ്ങളിൽ നിന്നും ആക്രമിക്കപ്പെടുമ്പോൾ ഒരു പ്രതിരോധം തീർക്കുവാൻ, സ്വയം പ്രതിരോധം തീർക്കുവാൻ, അല്ലെങ്കിൽ അത് ഇങ്ങനെയല്ല ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ കൃത്യമായി വിളിച്ചു പറയുവാൻ വൈദികർ ഉണർന്നെഴുന്നേൽക്കേണ്ട ഒരു കാലഘട്ടം അതിക്രമിച്ചില്ലേ അച്ഛൻ്റെ ഒരു നിരീക്ഷണത്തിൽ?
ആത്മീയതയ്ക്ക് നമ്മൾ മലയാളികൾ കേരളത്തിൽ പരമ്പരാഗതമായിട്ട് കൊടുക്കുന്നൊരു നിർവചനമുണ്ട്. ആ നിർവചനം തെറ്റാണ് എന്നാണ് ഞാൻ പറയുന്നത്. ആത്മീയത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവാലയത്തിനുള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രക്രിയയല്ല. ഒരാളുടെ ആധ്യാത്മികതയുടെ അളവുകോൽ എന്ന് പറയുന്നത്, ആധ്യാത്മികതയുടെ ആഴമളക്കുന്നത് ദേവാലയത്തിൽ എന്തുമാത്രം സമയം ചെലവഴിച്ചു എന്ന് മാത്രമല്ല, ദേവാലയത്തിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം സഹജീവികളോട് എന്തുമാത്രം കരുണ കാണിക്കുന്നുണ്ട് എന്നതും ആധ്യാത്മികതയുടെ ഒരു അളവുകോലാണ്. എൻ്റെ ആഹാരത്തിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുമ്പോൾ അതെനിക്ക് ഭൗതികതയാണ്. മറ്റുള്ളവൻ്റെ ആഹാരമില്ലാത്തവൻ്റെ ആഹാരത്തിന് വേണ്ടി ഞാൻ ശബ്ദിക്കുമ്പോൾ അത് എൻ്റെ ആധ്യാത്മികതയാണ്. ഇത് ഗാന്ധിജി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി ശബ്ദിക്കുമ്പോൾ അതൊരു പ്രാർത്ഥനയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഈശോയുടെ ജീവിതം നോക്കുമ്പോഴേക്കും ഈശോ ഏറ്റവും കൂടുതൽ ശബ്ദിച്ചത് ഈ ശബ്ദമില്ലാത്തവർക്ക് വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് യേശുവിൻ്റെ ജീവിതം ആകെ കൂടി ഒന്ന് അപഗ്രഥിച്ച് നോക്കുമ്പോൾ യേശുവിൻ്റെ പ്രാർത്ഥന എന്തായിരുന്നു? മലയിലെ പ്രാർത്ഥന മാത്രമല്ല, ഒരു 3 വർഷത്തോളം ശബ്ദമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ശബ്ദമാകുന്നത് ഒരു വലിയ പ്രാർത്ഥനയായിരുന്നു. സീസറിനുള്ളത് സീസറിന് കൊടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ പ്രാർത്ഥനയായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളിൽ പാവമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ അതും ഒരു വലിയ പ്രാർത്ഥനയായിരുന്നു. കർത്താവിൻ്റെ ആ ജനമനസ്സ് അത് ഇന്ന് പുരോഹിതർ ഒരുപക്ഷെ മറന്നു പോവുകയാണ്. അതുകൊണ്ട് പുരോഹിതർ സാമൂഹ്യ കാര്യങ്ങളിൽ ഇടപെടുന്നില്ല, ഇടപെടരുത് എന്ന് പറയുന്നവർ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ലാത്തവരും ബൈബിൾ വായിച്ചിട്ടില്ലാത്തവരുമാണ്. ശരിക്കും ക്രിസ്തുവിനെ അറിഞ്ഞിട്ടുള്ള ഒരാൾ, ക്രിസ്തുവിനെ വായിച്ചിട്ടുള്ള ഒരാൾ, ബൈബിൾ വായിച്ചിട്ടുള്ള ഒരാൾ ഒരു കാരണവശാലും വൈദികർ അല്ലെങ്കിൽ കത്തോലിക്ക സഭാ മേലധ്യക്ഷന്മാർ സമൂഹ മാധ്യമങ്ങളിൽ സമൂഹ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ അത് തെറ്റാണ് എന്ന് പറയില്ല എനിക്ക് 100% ഉറപ്പുണ്ട്. ഇപ്പം നമുക്ക് അടുത്ത കാലത്തായിട്ട് ചില സഭാപിതാക്കന്മാർ നമ്മുടെ പാവപ്പെട്ട പ്രത്യേകിച്ച് കർഷകരുടെയും അതുപോലെ തന്നെ അധകൃതരുടെയും അലംബമില്ലാത്തവരുടെയൊക്കെ ശബ്ദത്തിന് അവർക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുമ്പോൾ ബിഷപ്പുമാർ അരമനകളിൽ ഇരുന്നാലും മതി, അങ്ങാടിയിലേക്ക് ഇറങ്ങണ്ട എന്ന് വിളിച്ച് പറയുന്നവർ, ഞാൻ പറയും അവർ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ല, അവർ ബൈബിൾ വായിച്ചിട്ടില്ല.
കർഷകരുടെ ഓക്കെ.
ശരിക്കും അവർക്ക് ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ അത് സൂചിപ്പിച്ചതുപോലെ തന്നെ പള്ളിക്കകത്ത് മാത്രം ഞാനും എൻ്റെ ദൈവവും അത് മാത്രമല്ല, ഞാൻ ചവിട്ടി നിൽക്കുന്ന മണ്ണുണ്ട്, ഞാൻ കലർപ്പിച്ചിരിക്കുന്ന ഭൂമിയുണ്ട്, ഞാൻ 4 നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ പിന്നിൽ ഈ കർഷകൻ്റെ അധ്വാനമുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണത്തിന് മുമ്പ് പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ ഈ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് അധ്വാനിക്കുന്ന കർഷകൻ്റെ നിലവിളികളും വേദനകളും സ്വന്തമായിട്ട് ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ ശരിയായ ആധ്യാത്മികതയുള്ള ഒരു വ്യക്തി കർഷകൻ എവിടെയെങ്കിലും കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവന് വേണ്ടിയിട്ട് ഏതൊക്കെ ശക്തികൾ കളിയാക്കിയെന്ന് പറഞ്ഞാലും എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും അവൻ അവർക്ക് വേണ്ടിയിട്ട് ഒരു നല്ല ആധ്യാത്മികതാവ് ശബ്ദിച്ചിരിക്കും.
അച്ഛൻ്റെ വീഡിയോസ് ഇപ്പം പല ഒരു സമഗ്രമായിട്ടുള്ള വീഡിയോസാണ്. ഇപ്പോൾ ഒരിടയ്ക്ക് നീലക്കുറിഞ്ഞിയായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്യണു, പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കാശ്മീരിലുള്ള വീഡിയോ, ഗുജറാത്തിലുള്ള വീഡിയോ, ഒപ്പം തന്നെ കുറച്ചുകൂടി ഒരു റിസ്ക് ഉള്ള ചില വീഡിയോസ്, പ്രത്യേകിച്ച് ബൈബിൾ കത്തിച്ച വിഷയവുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ KT ജലീലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഒപ്പം തന്നെ PT തോമസിന്റെ വിഷയങ്ങൾ. അപ്പോൾ ഇത്തരം റിസ്ക് ഉള്ള വിഷയങ്ങൾ എടുക്കുമ്പോൾ ഭീഷണികളോ അല്ലെങ്കിൽ ഭയപ്പെടുത്തലുകളോ വരാറുണ്ടോ? ഞാൻ ചോദിക്കാൻ കാരണം അച്ഛൻ്റെ വീഡിയോസിന് ശേഷം അച്ഛൻ കൃത്യമായിട്ട് അച്ഛൻ്റെ ഫോൺ നമ്പർ കൊടുക്കാറുണ്ട്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, വിമർശനങ്ങൾ എഴുതി അറിയിക്കാന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ വരാറുണ്ടോ?
നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ എനിക്ക് സംശയമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ വേണ്ടത്ര ഡോക്യുമെൻ്റൽ സപ്പോർട്ടില്ലാതെ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടത്ര തെളിവുകളില്ലാതെ ഞാൻ സംസാരിക്കുമ്പോഴാണ് ഞാൻ ഭയപ്പെടേണ്ടി വരുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ 100% എനിക്ക് ബോധ്യമുണ്ടാവുകയും ആ ബോധ്യങ്ങൾക്ക് നമ്മുടെ സമകാലീന സംഭവങ്ങളുടെയും അതുപോലെ തന്നെ ഡോക്യുമെൻ്റൽ തെളിവുകളുടെയും പിൻബലമുണ്ട് എങ്കിൽ നാം ആരെ ഭയപ്പെടണം? അതുകൊണ്ട് തന്നെയാണ് എന്തെങ്കിലും. അതുമാത്രമല്ല, ശരിക്കും നമ്മളെ വളർത്തുന്നത് നമ്മുടെ നന്മ പറയുന്നവരല്ല. ഈ വീഡിയോയിൽ അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞ കാര്യത്തിൽ തെറ്റുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് നമ്മൾ വളരുന്നത്. അതുകൊണ്ട് എൻ്റെ വീഡിയോയ്ക്ക് ഞാൻ നമ്പർ കൊടുക്കാനുള്ള കാരണം എൻ്റെ തെറ്റുകൾ എന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അടുത്ത വീഡിയോ ചെയ്യുമ്പോഴേക്കും കുറച്ചുകൂടി നന്നാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ നമ്പർ കൊടുക്കുന്നത്. അതിനേക്കാളുപരിയായിട്ട് എന്നെ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും തെറി പറയുമ്പോൾ, എന്നെ ഇതുവരെ ഫോൺ വിളിച്ച് ആരും തെറി പറഞ്ഞിട്ടില്ല. അതേസമയം കമൻറ്റുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. പക്ഷേ കമൻറ്റുകൾ പലതൊക്കെ ഫേക്ക് ID എന്ന് നമുക്കറിയാം. പക്ഷേ എൻ്റെ വീഡിയോയുടെ അടിയിൽ എന്നെ തെറി പറഞ്ഞുകൊണ്ട് ഒരാൾ ഒരു കമൻറ്റ് ഇടുമ്പോൾ ഞാൻ സന്തോഷിക്കുകയാണ്. ഞാൻ ലളിതമായൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴേക്കും ഒരു പട്ടി അല്ലെങ്കിൽ ഒരു തെരുവായെ കാണുമ്പോഴേക്കും സ്വാഭാവികമായിട്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ പട്ടിക്കിട്ട് കല്ലെടുത്തെറിയുമായിരുന്നു. കല്ലെടുത്തെറിയുമ്പോഴേക്കും പട്ടി ഒന്ന് കാറുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആനന്ദമുണ്ട്. ആ ആനന്ദമാണ് ഞാൻ പറഞ്ഞത്. ആ ലക്ഷ്യസ്ഥാനത്ത് എൻ്റെ ഏറ് കൊണ്ടതിൻ്റെ ഒരു നിലവിളി ശബ്ദമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ എൻ്റെ മീഡിയയ്ക്ക് അടിയിൽ, എൻ്റെ പോസ്റ്റിങ്ങുകൾക്കടിയിൽ വരുന്ന തെറിവിളികൾ എന്ന് ഞാൻ സന്തോഷിക്കുകയാണ്. എന്നെ അഭിനന്ദിച്ച് ഒരു കൺഗ്രാലേഷൻസ് പൊളിയായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞതിനേക്കാൾ കൂടുതൽ എന്നെ സന്തോഷിപ്പിക്കുന്നത് ഈ തെറിവിളികളാണ്.
വിമർശനങ്ങളാണ്
കാരണം എൻ്റെ ഏറ് ലക്ഷ്യത്ത് കൊണ്ടു എന്നതിൻ്റെ നിലവിളികളാണ് ഓരോ തെറിവിളിയും.
കൊണ്ടു. അച്ഛനൊരു സന്യാസ സഭ അംഗമാണ്, CMI സഭ അംഗമാണ്. ഇത്രത്തോളം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒക്കെ ഇടപെടൽ നടത്തണമെങ്കിൽ, പ്രത്യേകിച്ച് ചാനൽ ചർച്ചകളിലൊക്കെ വരണമെങ്കിൽ സഭാ നേതൃത്വത്തിന്, പ്രത്യേകിച്ച് സന്യാസ സഭാ നേതൃത്വത്തിന്റെ ഒരു പിന്തുണയും പ്രോത്സാഹനവും ഒക്കെ വളരെയധികം ആവശ്യമാണ്. CMI സഭാ നേതൃത്വത്തിന്റെ ഒരു പിന്തുണയൊക്കെ എങ്ങനെയാണ് ഈ മീഡിയ രംഗത്തുള്ള അച്ഛൻ്റെ ഒരു ഇടപെടലുകൾ?
വ്യക്തി സാധ്യതകൾക്ക് ഇത്രമാത്രം വികസിക്കാൻ ഇടമുള്ള ഒരു സഭ ലോകത്തിലില്ല എന്ന് തന്നെ വേണം പറയാം. ഒരാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാധ്യതകളോ കഴിവുകളോ ഉണ്ടെങ്കിൽ ആ കഴിവുകൾ വികസിപ്പിക്കാനായിട്ടും പരിപോഷിപ്പിക്കാനായിട്ടും സഭ മുഴുവൻ കാവൽ നിൽക്കും. പൗലോ കൊയ്ലോ ആൽക്കമിസ്റ്റ് പറയുന്ന പോലെ തന്നെ, നിങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുകയും ആ ആഗ്രഹം അതിതീവ്രവുമാണെങ്കിൽ ഭൂമിയിലെ സർവ്വചരാചരങ്ങളും ആഗ്രഹസാധ്യത്തിനായിട്ട് ഗൂഢാലോചന നടത്തും എന്ന് പറയുന്നത് പോലെ തന്നെ ഒരനുഭവമാണ് CMI സഭയിലും. നമുക്കൊരു സാധ്യതയുണ്ടെങ്കിൽ, നമ്മുടെ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യം സാധിക്കാനായിട്ട് സഭ ഒന്നാകെ ചുറ്റും നിൽക്കും എന്നുള്ളൊരു അനുഭവമാണ് എൻ്റെ ജീവിതാനുഭവത്തിൽ എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് CMI സഭയുടെ അധികാരികളെല്ലാവരും സഭാംഗങ്ങളെല്ലാവരും ഇതിന് ഒറ്റക്കെട്ടായിട്ട് എനിക്ക് പ്രോത്സാഹനം മാത്രമേ തന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ധൈര്യപൂർവ്വം നിൽക്കുന്നത് തന്നെ ഈ CMI സഭയ്ക്കുള്ളിൽ കാല് ഉറപ്പിച്ച് നിൽക്കുന്നതുകൊണ്ടാണ്. ഈ CMI സഭ നൽകുന്ന ഒരു ധൈര്യവും ഒരു സംരക്ഷണവും ഒക്കെ ഒരു വല്ലാത്ത ഒരു ധൈര്യമാണ് എന്ന് പറയും. ഇപ്പം വല്ലാത്തൊരു കഥ എന്ന് പറയുന്ന പോലെ തന്നെ വല്ലാത്തൊരു ധൈര്യമാണ് ഈ CMI സഭ നൽകുന്നത്. എന്നെ സംരക്ഷിക്കാനായിട്ട് എനിക്ക് മുകളിലും എനിക്ക് ചുറ്റും ആള് ഉള്ളപ്പോൾ ഞാൻ ആരെ ഭയപ്പെടണം, എന്തിന് ഭയപ്പെടണം? അതുകൊണ്ട് CMI സഭയോടാണ് മുഴുവൻ കടപ്പാടും.
അച്ഛാ, നമുക്കറിയാം ഈ കാലഘട്ടത്തിൽ നമ്മൾ പൊതു നിരത്തുകളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ യുവജനങ്ങളെയൊക്കെ നോക്കുമ്പോൾ എല്ലാവരും തല കുനിച്ചിരിക്കുക, വേറെ മറ്റൊന്നും കൊണ്ടല്ല, എല്ലാവരും മൊബൈലിൽ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ടാബിലാണ്, സാമൂഹ്യ മാധ്യമങ്ങളിലാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ യുവ ജനതയോട് ഏറ്റവും കൂടുതൽ സഭ ആക്രമിക്കപ്പെടുന്നത് അല്ലെങ്കിൽ സന്യാസം ആക്രമിക്കപ്പെടുന്നത് ഈ സാമൂഹ്യ മാധ്യമങ്ങളിലാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ കൈകാര്യം ചെയ്യുന്ന ക്രൈസ്തവ യുവജനതയോട് നമുക്ക് എങ്ങനെ കുറേം കൂടി ക്രിയാത്മകമായി സഭയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രതിരോധം സൃഷ്ടിക്കാം, സഭയ്ക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കാം? പ്രത്യേകിച്ച് അസത്യങ്ങൾ സഭയ്ക്കെതിരെ പ്രചരിക്കപ്പെടുമ്പോൾ സത്യം ഇതാണ്, എങ്ങനെ നമുക്ക് അത് എത്തരത്തിൽ നമുക്ക് സാമൂഹ്യ മാധ്യമം കുറേ കൂടി ഫലപ്രദമായി അത് നടപ്പാക്കാം, അതിനെപ്പറ്റി അച്ഛൻ്റെ ഒരു എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലൊന്ന് പങ്കുവയ്ക്കാം.
നമ്മുടെ കത്തോലിക്ക സഭയുടെ പരമ്പരാഗതമായ സങ്കല്പങ്ങളിൽ നിശബ്ദതയ്ക്ക് വലിയൊരു തിളക്കമുണ്ട്. നിശബ്ദത ഒരു പുണ്യമാണ് എന്നുള്ള വ്യാഖ്യാനം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പലപ്പോഴും എന്നാൽ ചിലപ്പോഴൊക്കെ നിശബ്ദത പാപമാകുന്ന ചില സന്ദർഭങ്ങളുണ്ടാകും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ വന്യമായ സൈബർ ആക്രമണം നേരിടുമ്പോൾ നിശബ്ദമായിട്ട് നിൽക്കുന്നത്, അവിടെ നിശബ്ദത ഒരു പാപമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമുക്ക് വാളെടുക്കേണ്ട കാര്യമില്ല. നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഏറ്റവും ലളിതമായ ഉപകരണങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ വാളെടുക്കുന്നവൻ വെളിച്ചപ്പാട് എന്ന് പറയുന്നത് തന്നെ മൊബൈൽ എടുക്കുന്നവനൊക്കെ ഒരു ചാനലായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എൻ്റെ ഒരു കമൻറ്റ് മതി, എൻ്റെ ഒരു ലൈക്ക് മതി, നമുക്ക് വലിയ വലിയ ചലനങ്ങൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ സഭ സൈബർ ലോകത്ത്, സൈബർ ഇടങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള സ്വാധീനം ഉറപ്പിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും ചിലരൊക്കെ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ 10 അച്ഛന്മാർ നെഞ്ചു വിരിച്ച് നിന്നാൽ തീരാവുന്ന പ്രശ്നമേ ഇന്ന് കേരള സഭയ്ക്ക് ഉള്ളൂ. പക്ഷേ നിർഭാഗ്യവശാൽ എന്തുകൊണ്ടോ നമ്മളതിന് പലവിധ കാരണങ്ങൾ കൊണ്ട് അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആക്രമണം ഉണ്ടായാൽ എനിക്ക് ഭാര്യയില്ല, മക്കളില്ല, കുടുംബവുമില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ധൈര്യം എന്ന് പറയുന്നത്. എന്നെപ്പറ്റി കരയാനായിട്ട് ആൾക്കാരില്ല. എൻ്റെ പേരൻസൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരെയൊക്കെ വിട്ട് വന്നതുകൊണ്ട് ഈ ഒറ്റയ്ക്ക് നിൽക്കുന്നതിൻ്റെ ഈ കാട്ടിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ ഒറ്റയാനാണ്. അരിക്കൊമ്പൻ ഒറ്റയാനായത് കാരണമാണ് അരിക്കൊമ്പനെ ഇത്രമാത്രം ഭയപ്പെടുന്നത്. ഇത്രയും മാത്രം ഒറ്റയാന്മാരുള്ള സമൂഹം വേറെ എവിടെയാണ് ഉള്ളത്? അതുകൊണ്ട് കത്തോലിക്കാ സഭയിലെ അച്ഛന്മാരും കത്തോലിക്കാ സഭയുടെ യുവജനങ്ങളും കൈകോർത്ത് നിന്നിട്ടുണ്ട് എങ്കിൽ ലോകത്തിലെ ഒരു ശക്തിയും കീഴടക്കാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളൊരു സന്ദേശം സഭയെ വിമർശിക്കുന്നവർ അറിഞ്ഞിരിക്കുക എന്നും കൂടെ നമ്മൾ ഇത്തരണത്തിൽ സ്മരിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് സൈബർ ഇടങ്ങൾ വളരെ ശക്തമായിട്ട് ഉപയോഗിക്കുക. സൈബർ ഇടങ്ങളിൽ ഞാൻ ചെലവഴിക്കുന്ന സമയവും എൻ്റെ അഭിപ്രായ പ്രകടനവും ഒരു പ്രാർത്ഥനയാക്കി മാറ്റാനായിട്ടുള്ള ഒരു തിരിച്ചറിവ്, ഒരു വിവേകം നമുക്ക് ഉണ്ടാവണം. നാം ആക്രമിക്കപ്പെടുമ്പോൾ, അതായത് നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ നിശബ്ദത ഒരിക്കലും ഒരു എല്ലായ്പ്പോഴും പുണ്യം ആകണമെന്നില്ല. പലപ്പോഴും പ്രതിരോധം തീർക്കുന്നതും ഒരു പ്രാർത്ഥനയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം സത്യം പറയുമ്പോൾ, സത്യം കാണുമ്പോൾ ഇത് സത്യമാണ് എന്ന് പറയാനുള്ള തൻ്റെ ഇടം നമുക്കുണ്ടാവണം.
അവസാനമായി അച്ഛാ, പലപ്പോഴും നമുക്കറിയാം ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ നാടിൻ്റെ സമഗ്ര പുരോഗതിക്കൊക്കെ വേണ്ടിയിട്ട് അധ്വാനിച്ച ഒത്തിരിയേറെ ക്രൈസ്തവ പുരോഹിതരുണ്ട്, സന്യാസികളുണ്ട്, സഭയുടെ ഒത്തിരി നിസ്തുലമായ സംഭാവനകളുണ്ട്. പക്ഷേ ഈ നവമാധ്യമങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ അതെല്ലാം വിസ്മരിക്കപ്പെടുകയാണ്. സഭ ഈ നാടിന് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല, നവോത്ഥാനത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അത്തരം സംഭാവനകളെ മനഃപൂർവ്വം തമസ്കരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ ശരിയായ ഉപയോഗത്തിലൂടെ ഇത്തരം നന്മയുടെ നല്ല മുത്തുകളെ നമുക്ക് ലോകത്തിന് മുന്നിൽ കാണിക്കുവാൻ ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ ശരിയായൊരു ഇടപെടലുകളിലൂടെ നമുക്ക് സാധിക്കത്തില്ലേ?
അതെ, ഇന്നത്തെ കാലഘട്ടത്തിലെ മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയായ വാർത്തകളെ തമസ്കരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തന ശൈലിയാണ് ഇപ്പോഴുള്ളത്.
ശരിക്കും
ഈ തമസ്കരണത്തിന് ഏറ്റവും അധികം ഇരയാകേണ്ടി വന്നിട്ടുള്ളത് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹമാണ്. ഞാനൊരു ഹൈറേഞ്ചുകാരനാണ്, ഇടുക്കിക്കാരനാണ്, കാലിലോണ്ടെന്നാണ് എൻ്റെ സ്വദേശം. എനിക്ക് ആ നാടിനെക്കുറിച്ച് പറയുമ്പോൾ ആ നാട്ടിൽ കവലകളിൽ പാർട്ടി പതാകകളും പാർട്ടി ഓഫീസുകളും ഉയരുന്നതിന് മുമ്പ് തന്നെ അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു, അവിടെ ഒരു പള്ളിക്കൂടമുണ്ടായിരുന്നു. ആ നാട്ടിലെ വികാരിയച്ഛനോട് തോളോട് തോൾ ചേർന്ന് അവിടെ ജനങ്ങൾ അധ്വാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ആ നാട്ടിൽ വികസനം വന്നത്, ആ നാട്ടിൽ റോഡ് വന്നത്. ഇന്ന് ലോകത്തിൽ സുഗന്ധവ്യഞ്ജനം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ ഏറ്റവും മുൻപന്തിയിലാണ് ഇന്ത്യ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സുഗന്ധവ്യഞ്ജനം ഉൽപ്പാദിപ്പിക്കുന്ന ഇടുക്കിയാണ്.
ഇടുക്കി.
ഈ സുഗന്ധവ്യഞ്ജനം ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ നമ്മുടെ ആദ്യകാല ക്രൈസ്തവ പുരോഹിതരുടെ നേതൃത്വത്തിൽ ക്രൈസ്തവ പുരോഹിതരോട് തോളോട് തോൾ ചേർന്ന് നിന്ന മലമ്പനിയോടും കാട്ടുമൃഗങ്ങളോടും അതുപോലെ തന്നെ പകർച്ചവ്യാധികളോടൊക്കെ പടവെട്ടി അധ്വാനിച്ച കർഷകന്റെ, ക്രൈസ്തവന്റെ വിയർപ്പുണ്ട് എന്ന് ഇന്ന് മാധ്യമ ലോകം, ആധുനിക മാധ്യമ ലോകം മറക്കുകയാണ്. അതുകൊണ്ട് ചരിത്രം അറിയാത്തവരാണ് ഇങ്ങനെ നിലവിളിക്കുന്നത് എന്നെനിക്ക് പറയാനായിട്ട് സാധിക്കും.
വളരെയധികം അഭിനന്ദനങ്ങൾ അച്ഛാ. തീർച്ചയായും ഈ കാലഘട്ടത്തിൽ യുവജനങ്ങൾക്കൊരു മാതൃകയായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരു നിർണായക ഇടപെടൽ നടത്തുന്ന അച്ഛൻ്റെ ഈ പ്രവർത്തനത്തെ അഭിനന്ദിക്കുന്നു. ഒപ്പം ഈ പോസിറ്റീവ് സ്ട്രോക്ക് അത് 500ഉം 1000ഉം 2000ഉം എപ്പിസോഡുകൾ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അച്ഛൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആശംസകൾ. അച്ഛനെ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you അച്ഛാ.